Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കുറേയധികം വിശേഷങ്ങളുണ്ട്, പിന്നെ ഒരു Home Tour ഉണ്ട്. അങ്ങനെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ എല്ലാവരും ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഫസ്റ്റിൽ തന്നെ അപ്പം ഇന്ന് നമുക്കൊന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം. ഇപ്പോൾ രാവിലെ ഞാൻ അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരി ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ജസ്റ്റ് ഒരു ക്ലീനിങ്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ക്ലീനിങ് ഒന്നുമില്ല. എന്നാലും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു സമാധാനത്തോടു കൂടി പോകാനും തിരിച്ച് വരുമ്പോൾ കയറി വരുമ്പോൾ ഒരു സമാധാനം കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നൊരു മടിയാണ് കേട്ടോ എനിക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര ക്ലീനൊന്നും ചെയ്യൂല, ജസ്റ്റ് എന്തെങ്കിലും ഫുഡാക്കി വെക്കും. പിന്നെ വാവക്കുള്ള ഫുഡാക്കി വെക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒന്ന് ബെഡ്റൂമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി പിന്നെ ഒന്ന് അടിച്ചു വാരിയിടും സമയമുണ്ടെങ്കിൽ കേട്ടോ. ഒക്കെ അതിനനുസരിച്ചിട്ടാണ് ചെയ്യുക. ഇന്നിപ്പോൾ കുഴപ്പമില്ല, നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്കും ഇറങ്ങിയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ടേബിൾ ടീ പോയി അതൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോൾ പോവുകയാണെങ്കിലും വീട് അലങ്കോലാക്കിയിട്ടിട്ട് പോവുകയില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സാഹചര്യം അങ്ങനെയാണെങ്കിൽ ചിലപ്പം പോകേണ്ടി വരും. പക്ഷെ തിരിച്ച് കയറി വരുമ്പോഴല്ലേ ഭയങ്കര മടിയായിരിക്കും. അത് കാണുമ്പോഴും തിരിച്ച് വരാൻ തോന്നുകയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എണീറ്റു, ഞാൻ പഴവും എഗ്ഗൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഓരോ കഷ്ണം വീതം കഴിച്ചു. കാരണം അത്ര സമയമേ നമുക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങണം. വേറെയുള്ള അങ്ങനത്തെ ഡീപ്പ് ക്ലീനിങ്ങിലേക്കും അലക്കാൻ തുടക്കാൻ അങ്ങനെയൊന്നും ഇന്ന് ചെയ്യുന്നില്ല കേട്ടോ. എപ്പോഴും നമ്മളതൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസത്തെ എന്താണോ നമ്മൾ ചെയ്തു വെക്കേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തു വെക്കേണ്ടത് അത് ചെയ്തിട്ട് അങ്ങ് പോകാനാണ് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിനും സമയം കിട്ടാത്തൊരു അത്രയും നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു വെക്കല്ല. ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് നമ്മളത് വലിച്ചിട്ടതൊക്കെ ഉണ്ടാവുമല്ലോ ബെഡ്റൂം അങ്ങനത്തെ അത് മാത്രം ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോലുണ്ട് കേട്ടോ. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യലുണ്ടെന്ന്. അപ്പോൾ റഫീഖ രാവിലെ എന്തോ ഒരു ആവശ്യത്തിന് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതൊന്ന് ചെയ്തിട്ട് പിന്നെ എൻ്റെ ഫ്രഷ് ആവലും കുളിയും കാര്യങ്ങളും ഒക്കെ തീർത്ത് റെഡിയാവാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് ക്ലീൻ ചെയ്യാട്ടെ ഇപ്പം ഞാൻ ചെയ്തത്. വാഷ് ബേസിനൊക്കെ നമ്മൾക്ക് എന്നും യൂസ് ചെയ്യുമ്പോൾ വെറുതെയെങ്കിലും സമയത്തിനനുസരിച്ച് വെറുതെയെങ്കിലും ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് ഒന്ന് ബ്രഷ് ബ്രഷ് ചെയ്തിടാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. സമയമുള്ളപ്പോൾ അതിനനുസരിച്ചും ക്ലീൻ ചെയ്യലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി ഞാൻ വേഗം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുളിയും കാര്യങ്ങളും, പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഡ്രസ്സും നമുക്ക് ഒരുങ്ങാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തു വെക്കാനുണ്ട്, റഫീഖാൻ്റും അതുപോലെ തന്നെ എടുത്തു വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് നമ്മൾ ഞാൻ ഞായറാഴ്ചയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത് അതായത് ഇന്നലെ രാവിലെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശനിയാഴ്ച പോകേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തു, പിന്നെ ആ പ്ലാനിങ്ങെല്ലാം മാറി, പിന്നെ പോകുന്നില്ല എന്ന് വെച്ചു. അങ്ങനെ പിന്നെ പെട്ടെന്നാണ് വേണ്ട നമുക്ക് ഞായറാഴ്ച രാവിലെ ഇന്ന് രാവിലെ പോവാ എന്ന് ഇന്ന് തന്നെയാണ് കേട്ടോ തീരുമാനം എടുക്കുന്നത്. അപ്പം നമുക്കുണ്ടാകുന്നൊരു തിരക്കിൽ ഉണ്ടാവല്ലോ, അപ്പം അതുണ്ട്. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലും ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ എന്നല്ല കുറേയധികം കമൻറ്റിന് റിപ്ലൈ തരാനുണ്ട് കേട്ടോ, സോറി. എന്താണെന്ന് വെച്ചാൽ ഉമ്മ എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനൊരു നാലഞ്ച് ദിവസം ഒരു മൂന്ന് നാല് ദിവസം അതിൻ്റെ കാര്യങ്ങൾക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ എടുക്കലോ അങ്ങനത്തെ കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞൊരു ഒരു മെൻ്റൽ ഒരു മാനസികമായിട്ടുള്ളൊരു സന്തോഷം കൂടെ വേണമല്ലോ അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം നോക്കുന്നുണ്ടായില്ല കേട്ടോ, വീഡിയോൻ്റെ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഉമ്മ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി, കുഴപ്പമൊന്നുമില്ല കേട്ടോ, റെഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇപ്പം ഇന്ന് ഒന്നിങ്ങനെ പോവാ എന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെയൊക്കെ കമൻറ്റും കമൻറ്റിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ ഞാൻ സാവധാനം തരുന്നതാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാം എല്ലാം കൂടെ ഒരു വീഡിയോൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ഒരു തിരക്ക് വരും. അപ്പോൾ ഒന്നൊന്നും ചെയ്യാൻ പറ്റാണ്ടാവും കേട്ടോ. അർജൻറ്റുള്ള കാര്യങ്ങളിങ്ങനെ ചെയ്ത് ഞാൻ പോവുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് അതെല്ലാം പിന്നീട് ചെയ്യാമല്ലോ. നമുക്ക് ഞാൻ അധിക സമയം ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഞങ്ങളെല്ലാവരും തന്നെ അങ്ങനെ നോക്കി അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് എൻ്റെ ഓർമ്മയിൽ അങ്ങനത്തെ ഒരു വയ്യായികയോ ഒന്നും എൻ്റെന്നല്ല ഏട്ടത്തിൻ്റെ ഓർമ്മയിലാണെങ്കിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഫീലായിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് ദിവസമൊക്കെ അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. എന്തായാലും അൽഹംദുലില്ലാ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉമ്മ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പുറത്ത് പോകാനുണ്ടെന്ന്. അപ്പോൾ നമ്മളൊരു എട്ട് എട്ടേകാലായപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ മാനന്തവാടി എത്തിയിട്ടുണ്ട് കേട്ടോ. മാനന്തവാടി എത്തിയപ്പോഴത്തേക്കും റോഫ്ക്കയും ഫാമിലിയും അവർ ബത്തേരിയല്ലേ, അപ്പോൾ ഒരു അവ അവർ വേറെ വഴിക്ക് മാനന്തവാടി നമ്മളെത്തി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരും എത്തിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ നമ്മളെ വണ്ടി റോഫ് കാറിന് ഒറ്റ വണ്ടിയിൽ പോകാം, രണ്ട് വണ്ടിയിൽ അങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിൽ അട്ടിയിട്ടു കേട്ടോ. എന്നിട്ട് ഒരു വണ്ടി നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സേഫ് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് റോഫ് ഖാൻ്റെ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളങ്ങനെ പോവാറുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ ഇപ്പോൾ ടൗണിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കണ്ണൂർ പോയാലും ഈ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക. അപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോകുന്നതാണ് കേട്ടോ ഇഷ്ടം, രണ്ട് വണ്ടിയിൽ പോകുന്നതിനേക്കാളും. അപ്പോൾ ഇതാ റഫീക്ക വണ്ടി എവിടെയെങ്കിലും ഒന്ന് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമുക്ക് അറിയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ ഇതിൽ കയറും അങ്ങനെ. അപ്പോൾ ഞാൻ എങ്ങോട്ട് എന്താന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ പോകുന്നത് കണ്ണൂരേക്കാണ് കേട്ടോ. കണ്ണൂരിൽ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. നമ്മൾ ഇവിടെ കൽപ്പറ്റ ഷാലിമാറിലുള്ള മിഥിലാജിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾക്ക് രണ്ട് കൂട്ടർക്കും ആ കല്യാണമുണ്ട്. അപ്പോൾ ഞാൻ സാധനമൊക്കെ വാങ്ങാൻ വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാൻ ഷാലിമാറത്തെ വീഡിയോ എടുക്കില്ലേ, ഹോൾസെയിൽ ഷോപ്പ് ഷാലിമാർ കൽപ്പറ്റയുള്ള. അപ്പോൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആളെ. അപ്പോൾ അതാണ് ഇതാ വഴിയിൽ വെച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഇപ്പോൾ വഴിക്ക് വെച്ചിട്ട് ഇതാ നല്ല പൂരിയും ലിവർ ഫ്രൈയും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. രാവിലെ പോകുമ്പോൾ നമുക്കൊരു ഒരു മൊത്തത്തിലൊരു ബുദ്ധിമുട്ടല്ലേ ആ ഒരു രാവിലത്തെ യാത്രയാകുമ്പോൾ. ചില ദിവസം കേട്ടോ, ചില ദിവസം ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒരു ലൈറ്റ് ഫുഡ് ഒക്കെ കഴിക്കട്ടെ. അപ്പോൾ അതിന് ശേഷം ദാ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു കേട്ടോ. അതിന് ശേഷമുള്ള യാത്രയിൽ പിന്നെ ഞാൻ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. കാര്യം എനിക്ക് നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറിൽ ഗ്യാസൊക്കെ കയറി എന്തൊക്കെയോ ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വഴിയിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇറങ്ങി പുറത്ത് നിന്ന് എന്നിട്ടൊക്കെയാണ് കേട്ടോ ഒന്ന് റെഡിയായത്. ഗ്യാസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ രാവിലെ വരുമ്പോൾ ഈ ഒരു എന്താ പറയുക ടോയ്ലറ്റ് പോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു പ്രശ്നമാവുമല്ലോ. എവിടെയെങ്കിലും പോവാന്ന് വെച്ചാൽ അന്നെന്നാൽ പിന്നെ അന്ന് അതെന്തോ വയറൊക്കെ വേഗം അറിയുന്ന പോലെയാണ് കേട്ടോ. ആ ഒരു പ്രശ്നം എനിക്ക് ഇടയ്ക്കുണ്ടാവലുണ്ട്, കുറേ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തോ ഒരു അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്ന ടെൻഡൻസിയും ഒക്കെ വരൂലേ. പിന്നെ അത് നമ്മൾ വീട്ടിലെത്തി ഒന്ന് ഓക്കെ ആയി കുറച്ച് സമയം ഒരു അരമണിക്കൂർ കഴിഞ്ഞാലാണ് കേട്ടോ റെഡി ആവുക. ഛർദ്ദിക്കൊന്നുമില്ല, പക്ഷേ ഒന്നിങ്ങനെ റെഡി ആയിട്ട് വരണം. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ കണ്ണൂർ റോഫ് ഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഫുള്ള് പുല്ലായിനല്ലോ. കൊറേ ആയാലും കണ്ട് വന്നിട്ട് നിങ്ങള്.
ഉം, കുറേ ആയില്ലേ ഉമ്മ നല്ല ഉമ്മ ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് വൃത്തിയാക്കി ഞാൻ.
ഇപ്പൊ കുറേ ആയില്ലേ? ഓ, ആ ചെടി ആ പ്ലാന്റ് നന്നായല്ലോ അല്ലേ?
ആ, രണ്ടാഴ്ച മുമ്പ് വൃത്തിയാക്കി.
പുല്ലുക്ക് ചെടിയല്ലോ, ഫ്ലവറല്ലോ.
പറയുന്നത് ഇതിങ്ങനെ ഇങ്ങനെ അതെല്ലാം അടിപൊളിയായിരിക്കും വളരുന്നത്.
തൈ ആ അതന്നെ.
ഉമ്മ ഉമ്മാക്കണം ഗ്യാസ് കയറിയ പോലെയാ.
അല്ല, അങ്ങനെ വേണ്ട.
ടയേർഡായിട്ട് വരുന്ന റൂഫ്. അപ്പോൾ ഇനി നമുക്ക് രാത്രിയിലാണ് കേട്ടോ കല്യാണം, മഗ്‌രിബിന് ശേഷമാണ് ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് സമയമുണ്ട്, വൈകുന്നേരം വരെ സമയമുണ്ട്. ഒരു അസ്ര നമസ്കാരത്തിന് ശേഷം നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് സമയം എല്ലാവരും ഒന്ന് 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 ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരും കുട്ടികളൊക്കെ കുറേ ആയിട്ട് ഇങ്ങോട്ടേക്ക്, നമ്മളും ഇങ്ങനെ കണ്ണൂർ വന്ന വീഡിയോ നിങ്ങൾ കുറേ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ സാറ പത്താം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ വരവ് വളരെ കുറവാണ് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ അർജൻറ്റുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇവരും വരലുള്ളൂ. അങ്ങനെ പിന്നെ റഫീഖാക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളും അങ്ങനെ കുറേ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വരവിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നു വിചാരിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാവരും
ഇവിടെ എന്തൊക്കെയാ പോയത്?
ഇവിടെ ആ
ഞാനിങ്ങനെ കാണൂലായിരുന്നല്ലോ. ആ, മറ്റേ വീട് കാണൂലായിരുന്നല്ലോ.
അങ്ങോട്ടില്ലേ?
ആ
അങ്ങനല്ലേ?
മാഡം ഫോണെല്ലാം കണ്ടില്ലേ?
സെക്കൻഡ് യൂട്യൂബറാ.
ഫസ്റ്റ് ഇറച്ചിയും കോഴി.
ഏ
രണ്ടുപേരും അപ്പൊ ഇറച്ചി വേണം.
കറി വേണ്ടി പോരണേ. അമ്മ കൂട്ടിച്ചാ മതിയാ പീസ്.
അയാളോ? ഓ, എന്താണ്?
അങ്ങനെ നമ്മൾ കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇപ്പോൾ ഇതാ ജംഷീൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ, ജംഷീൻ്റെ ഉമ്മയൊക്കെയുള്ള വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ കാര്യമായിട്ടൊന്നും നമുക്ക് ആർക്കും വേണ്ടായിരുന്നു. എന്നാലും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ പോലെയാവൂലേ. കാരണം ഇനി വൈകുന്നേരം നമുക്ക് കല്യാണമുണ്ട്. അപ്പോൾ അധികം ഫുഡൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും ജ്യൂസോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വയറ് പിന്നെയും ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു ഒരു മണിക്കൂറോളം നമ്മൾ നന്നായിട്ടൊന്ന് ഉറങ്ങി റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ഒരുങ്ങി വന്നിട്ടുള്ള ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് മണിക്കെന്ന് പറഞ്ഞെങ്കിലും ഏകദേശം ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യം ഒരു കറക്റ്റ് ടൈമിൽ ഇറങ്ങാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അവിടെ അവിടെ നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരു സബ്സ്ക്രൈബിൻ്റെ സബ്സ്ക്രൈബറിൻ്റെ വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ, നമ്മൾ അവരെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഇതില്ലേ നമ്മൾ വേറൊരു വീട്ടിൽ വന്നതാണ് കേട്ടോ. ഇത് ഒക്ടോബർ രണ്ടിന് അങ്ങനെ എന്തോ ഹൗസ് വാമിങ് കഴിഞ്ഞതാണേ. ഇതും നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ വീട്ടിൽ വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ. നല്ല കിടിലൻ വീടാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇപ്പം കണ്ടു നോക്ക്, നമുക്ക് പുതിയ വീട് എടുക്കുന്നവർക്കും ഇങ്ങനെ കാണുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലൊക്കെ ചില ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പം ഇങ്ങനെ ശരിക്കും നമ്മൾ വീടെടുക്കുമ്പോൾ ഒരു ഇങ്ങനെ നല്ല വീടുകളുണ്ടല്ലോ, അതിങ്ങനെ പോയി കാണുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടാൻ. ഇതിപ്പോൾ നോക്കി നോക്ക്, ഇത് കണ്ടോ, അവരവിടെ ഗ്ലാസ് ഇട്ടിട്ട് കറക്റ്റ് ആ ഒരു സ്പേസ് നന്നായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ അവിടെ. ഇതിപ്പോൾ ലിവിങ്ങിലായാലും ഇങ്ങനെ കൊടുത്താൽ നല്ല രസമുണ്ടാവും. ഇവിടെ ഡൈനിങ്ങിലാണ് കേട്ടോ. ഡൈനിങ് ഏരിയയിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഒരു ചുമര് ഫുൾ ഇങ്ങനെ ഗ്ലാസ് കൊടുത്തിട്ട് ആ ഒരു വ്യൂ നിങ്ങൾ കണ്ടു നോക്ക്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതവർ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇത് കണ്ടോ, ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല ഒരു ആ വീടുമായിട്ടൊരു ആ ഒരു കളർ കോംബോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കരമായിട്ടുള്ള ഓവർ സ്പേസും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാലും ഉള്ളത് നല്ല നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കുറേ ഇങ്ങനെ ഒരു വേസ്റ്റ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. ചില വീടുകളിൽ അങ്ങനെയല്ല, കുറേ അവിടെ അവിടെ ഇങ്ങനെ ഏരിയകൾ ഇങ്ങനെ വെറുതെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതാണ് എനിക്ക് ഈ വീടിനൊരു ഈ വീടിനൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കണ്ടതിന് ശേഷം റഫീഖാനോട് ഞാൻ പറഞ്ഞപ്പോൾ അവരും വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരും അതേ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വീട് മൊത്തം അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു ഡൈനിങ് ഏരിയ നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം, അടിപൊളി.
അതുപോലെ തന്നെ കിച്ചൺ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്, അടിപൊളി ലുക്കാണ് കേട്ടോ. ഫുൾ വൈറ്റിലിങ്ങനെ ചെയ്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
സെറ്റാക്കൊക്കെ എന്നാ വീട്ടിൽ കൂടൽ കഴിഞ്ഞേ?
ഇതിപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിട്ട് Home Tour എടുക്കുന്നോ ഒന്നുമല്ല കേട്ടോ.
ആ ആ.
എനിക്കിങ്ങനെ കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ്. ഇപ്പോൾ ഇത് അതിനായിട്ട് ഇവർ ഒരുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അറിയാലോ, ഇപ്പോൾ ഒരു ആഴ്ചയായിട്ടുള്ളൂ വീട്ടിൽ കൂടലെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അവർക്ക് ഒരുക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഞാനതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഞാനിങ്ങനെ കണ്ടുകൊണ്ട് കാണുമ്പോൾ അതിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. അവരൊന്നും ഒരുക്കിയിട്ടോ ഒന്നുമില്ല. ബെഡ്റൂമും ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അവർ ഒരുക്കിയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ടൊന്നും ഞാൻ കാണിക്കുന്നുമില്ല. ഇപ്പം ആ ഒരു ആഷ് വൈറ്റ് കളർ കോമ്പോ ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കയറി വന്നിട്ടുള്ള ആ ഒരു ഭാഗത്തും ഇതുപോലെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് തന്നെ. നല്ല രസമുണ്ട്, നമുക്ക് മൈൻഡ് നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. മൈൻഡിന് നല്ല റിലാക്സ് കിട്ടുന്നുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്. ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയമേ ഉള്ളായിരുന്നു. ഇവിടെ കയറിയിട്ട് വേണം നമുക്ക് പിന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്, മഗ്‌രിബ് നമസ്കരിക്കാൻ എല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാം ഒന്ന് ഓടിച്ച് ഇട്ട് കണ്ടതാണ് കേട്ടോ.
കിച്ചണിൽ കബോർഡ് സ്പേസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ. ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഈ ഒരു എനിക്ക് ഇങ്ങനെ കിച്ചണിലൊരു ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്.
കൈയെടുക്ക്. അടിപൊളി ചെയ്തിട്ടുള്ള ഈ ഒറ്റ പീസ് എത്രയല്ലേ നമ്മൾ സ്പേസ് ഉള്ളൂ അല്ലേ?
അപ്പോൾ ഞാൻ റഫീഖ് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, ആ ഒരു ഒറ്റ ഭാഗം ഇതിപ്പോൾ രണ്ട് ഡോറായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഒറ്റൊരു സ്പേസേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ ചെയ്താൽ നന്നാവും എന്ന് നമ്മൾ രണ്ടാളും ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പൊതുവേ വൈറ്റ് കിച്ചൺ കാണുമ്പോൾ, വൈറ്റ് തീമിൽ കുറേ വീടുകൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പം അങ്ങനെ ഞാൻ എനിക്കിഷ്ടമായപ്പോൾ ഞാൻ വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂർ സ്പെഷ്യൽ അരിയുണ്ടല്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും അതുപോലെ തന്നെ അവരെ കേക്ക്, പിരിയട എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കല്യാണത്തിനും കൂടെ പോകാനുള്ളതാണല്ലോ, അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് നമുക്ക് കഴിക്കാനും നിന്നിട്ടില്ല, എന്നാലും ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കല്യാണത്തിലേക്കാണേ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ കുറേ സമയം നമ്മൾ അകത്ത് എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അങ്ങനെയൊക്കെ പെണ്ണ് അകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നും കിട്ടിയില്ല, ഭയങ്കര തിരക്കായിട്ട്. നമ്മൾ വന്ന സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ബിരിയാണിയും മന്തിയും അലിസയും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. പിന്നെ ഇവിടെ നിന്നും നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കണ്ണൂർ വന്നു എന്ന് പറയുമ്പോൾ കുറേ പേരെന്നെ എന്നോട് പറയും, വന്നിട്ടില്ല വന്നില്ലല്ലോ, വീട്ടിൽ വന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് സമയത്തിനാണ് വരുന്നത്. അപ്പോൾ അതിൽ അതിൽ തന്നെ നമുക്ക് കുറച്ച് ക്ഷീണമൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം നിന്ന് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമുക്ക് അങ്ങനെ വീട്ടിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സോറി. ഇൻഷാ അള്ളാ നമ്മൾ ഇനി വരുമ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതാ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. നമുക്ക് ഇന്ന് തന്നെ രാത്രി പോകേണ്ടതായിട്ടുണ്ട് വീട്ടിലേക്ക്. നാളെ ഇതാ കുട്ടികൾക്കൊക്കെ നാളെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റോഫ് ഖാൻ്റെ വീട്ടിൽ കുറച്ച് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. റോഫ് ഖാൻ്റെ വീട്ടിൽ പോയിട്ട് ഉമ്മാനെയും കണ്ട് അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിക്കും കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ചാക്കി ഒന്ന് സാധാ നമ്മളിപ്പോൾ പാർട്ടിക്ക് വന്നതല്ലേ, അപ്പോൾ അത് ഒക്കെ ഒന്ന് മാറ്റി ഒരു സിമ്പിൾ സാധാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങളും ഞങ്ങളെ കൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് ആയിരുന്നു, നമ്മളും നിങ്ങളെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളും ഹാപ്പി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു കല്യാണമൊക്കെ കൂടിയിട്ട് നമുക്ക് എപ്പോഴും വീടും ക്ലീനിങ്ങും കുക്കിങ്ങും മാത്രം പോരല്ലോ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വരുന്ന വഴി ഇപ്പോൾ തിരിച്ച് നമ്മൾ വണ്ടി വെച്ച സ്ഥലമല്ലേ, റഫീഖ വണ്ടി വെച്ചേ അവിടെ എത്തി വണ്ടി. അങ്ങനെ നമ്മൾ പിന്നെയും രണ്ട് വണ്ടിയിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അവർ ഇവിടുന്ന് തിരിച്ച് ബത്തേരിയിലേക്ക് പോവും, നമ്മൾ തിരിച്ച് കൽപ്പറ്റയിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് രണ്ടാളും രണ്ട് വണ്ടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. കുട്ടികളൊക്കെ ഫുൾ ഉറക്കമാണ്, അപ്പം നമ്മളും ഒരു ഹാഫ്, ഞാൻ ഹാഫ് മയക്കത്തിലൊക്കെയാണ് കേട്ടോ, ഫുൾ ഉറങ്ങിയിട്ടില്ല എന്നാലും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ കുറേ മുന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാത്തവർ കുറേ പേരുണ്ട്, തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ Useful ആകുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ മറന്നു പോകണ്ട കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയൊന്ന് നമ്മൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ റോഫ് ഖാൻ്റെ ഉമ്മാൻ്റെ കാണാൻ പോയില്ലേ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനത്തെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.